ഇന്നും നാളെയുമായി നടക്കാൻ പോകുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്നത്? അതുപോലെ തന്നെ ഒന്നിലധികം കണ്ടസ്റ്റൻസ് ഈ ഒരാഴ്ച പുറത്താകാനായിട്ടുള്ള സാധ്യതയുണ്ടോ? നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒരാൾ മാത്രമാണ് പുറത്താകുന്നത് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്നൊരു അപ്ഡേറ്റ്. ആ ഒരു എവിക്ഷൻ നടക്കാൻ പോകുന്നത് വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള ഞായറാഴ്ച ആയിരിക്കും. ലാലേട്ടൻ എത്തുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ അപ്സര ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇത് നൂറ് ശതമാനം കൺഫേം ആയ ഒരു അപ്ഡേറ്റ് അല്ലെങ്കിലും ഏകദേശം നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു സോഴ്സിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു അപ്ഡേറ്റ് ആണ്. ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്ക് കൺഫേം തന്നെ പറയാം, അപ്സര ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ഒരു എവിക്ഷനിൽ പുറത്താവാൻ പോകുന്നത്. ഒന്നിലധികം കണ്ടസ്റ്റൻസ് പുറത്താവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീതുവിനും ഋഷിക്കും ഒരുപോലെയാണ് സാധ്യത കാണുന്നത്. ശ്രീതുവിന്റെ കേസിൽ ശ്രീതു നോമിനേഷനിൽ വരുന്ന സമയത്ത് വലിയൊരു തോതിൽ അർജുന് കിട്ടുന്ന വോട്ട് എന്താണ് സ്പ്ലിറ്റ് ചെയ്ത് പോകാറുണ്ട്. ഈ ഒരു നോമിനേഷനിൽ അർജുനും കൂടി ഉൾപ്പെട്ടതുകൊണ്ട് അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ശ്രീതുവും ഋഷിയും ഒരുപോലെ ഈ പറയുന്ന അപ്സരയ്ക്കൊപ്പം പുറത്താവാനായിട്ട് സാധ്യത കാണുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരാഴ്ച ഒന്നിലധികം പേർ പുറത്താവുകയാണെങ്കിൽ. ഈ ഒരാഴ്ച അപ്സര മാത്രമാണെന്നാണ് ഇപ്പം നമുക്ക് അറിയാൻ പറ്റുന്നത്. അതും ഞായറാഴ്ചയാണ് എവിക്ഷൻ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ആയിരിക്കണം. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇപ്പോൾ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, അപ്പോൾ എന്തായാലും ഒരു എവിക്ഷനിലേക്ക് മാത്രം ഒതുങ്ങുമോ, അല്ലെങ്കിൽ ഒന്നിലധികം കണ്ടസ്റ്റൻസ് പുറത്തു പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരുമോ? അങ്ങനെയാണെങ്കിൽ നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് പറഞ്ഞത്, ശ്രീതുവും ഋഷിയുമാണ് പിന്നീട് പുറത്താവാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റൻസ്. എന്തായാലും ഈ ഒരാഴ്ച ഒരു എവിക്ഷൻ തന്നെയാണ്, അത് ഏകദേശം ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. ബൈ ചാൻസ് ഒന്നിലധികം പേർ പുറത്താവുകയാണെങ്കിൽ ഋഷിയും ശ്രീതുവുമാണ് നമ്മുടെ സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. അതിൽ തന്നെ കുറച്ചുകൂടി ഈ പറയുന്ന പുറത്താവാൻ സാധ്യതയുള്ളത് ഋഷിക്കായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.